തന്നെ ഈ ചടങ്ങിലുള്ള അഞ്ജലി സഹായ നിധിയിലെ കമ്മിറ്റി അംഗങ്ങളെ, ഇന്ന് നമ്മുടെ ഈ അഞ്ജലി സഹായ നിധിയിലേക്ക് സഹായ ഹസ്തവുമായി വന്നിട്ടുള്ളത് പയ്യന്നൂർ സൗഹൃദവേദി എന്നുള്ള വിശാലമായ ഒരു സംഘടനയാണ്. ഗൾഫിൽ ഏഹ് സൗദിയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ അവരുടേതായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന പയ്യന്നൂർ സൗഹൃദവേദിയുടെ പ്രവർത്തകരാണ് നമ്മുടെ അഞ്ജലി ചികിത്സാ സഹായത്തിന് വേ- ഏഹ് ഒരു തുകയുമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഏത് കാര്യത്തിലും, കേരളത്തിൽ നടക്കുന്ന ഏത് കാര്യത്തിലും നമ്മുടെ വിദേശ മലയാളികളുടെ അല്ലെങ്കിൽ പ്രവാസികളുടെ സഹായഹസ്തം എന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷയുടെ വകയാണ്. നമുക്ക് ഏകദേശം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം തുക വരുന്ന ഒരു സംരംഭമാണ്. അല്ലെങ്കിൽ അഞ്ജലി എന്നുള്ള ആ വിദ്യാർത്ഥിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് വേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ബാക്കിയുള്ള തുക കണ്ടെത്തുവാനുള്ള തീവ്രമായ ഒരു ശ്രമം നടക്കുകയാണ്. ആ ശ്രമം നടക്കുന്ന അവസരത്തിലാണ് പയ്യന്നൂർ സൗഹൃദവേദിയുടെ ആത്മസുഹൃത്തുക്കളായ രണ്ടുപേർ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ എന്നിൽ അർപ്പിതമായ കടമയിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ ഈ പ്രവർത്തന ആ, ച- സംഘടനയുടെ ഏ, പ്രവർത്തകൻ ലക്ഷ്മണൻ അ- അവറുകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് അല ഏ, സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പയ്യന്നൂർ സൗഹൃദവേദി എന്നുള്ള അതിവിശാലമായ സംഘടന ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. അതിലുപരി ഒരുപാട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പയ്യന്നൂരിൽ ഒരുപറ്റം ഏഹ് സാംസ്കാരിക അതുപോലെ തന്നെ ഏഹ് മൂല്യബോധമുള്ള ആളുകളുടെ ഒരു സംഘടനയാണ് പയ്യന്നൂർ സൗഹൃദ വേദി. അതിന്റെ ദമാം ചാപ്റ്ററിന്റെ രണ്ട് സജീവ പ്രവർത്തകരാണ് നമ്മുടെ നാട്ടിലേക്ക് ഇന്ന് എത്തിയിട്ടുള്ളത്. അത് ഒന്ന് സി പി അജേഷാണ്. അജേഷ് എന്നുള്ളത് പയ്യന്നൂർ സൗഹൃദ വേദിയുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അതിലുപരി പയ്യന്നൂർ പെരിങ്ങോം സ്വദേശിയാണ്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം പ്രവർത്ത കാരുണ്യ പ്രവർത്തനത്തിന് നെടുന്തൂണായി പ്രവർത്തിക്കുന്ന അജേഷ് സി പി ആണ്. അദ്ദേഹത്തെ ഈ ലളിതമായ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാപ്റ്ററിന്റെ എല്ലാമെല്ലാമായ ഈ ഏർ, പയ്യന്നൂർ സൗഹൃദവേദിയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ഗോകുൽ നായർ, അദ്ദേഹം പയ്യന്നൂർ സ്വദേശിയാണ്. അതിലുപരി ഇത്തരമൊരു കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏർ, നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏത് പ്രവർത്തനത്തിനും നമുക്ക് താങ്ങാവുന്നതും തണലാവുന്നതും പ്രവാസികളാണ്. ഈ അവസരത്തിൽ അവരോട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക പിന്നോക്ക അവസ്ഥയുണ്ട്. അത്തരമൊരു പിന്നോക്ക അവസ്ഥയിൽ നമുക്ക് കരുത്താകേണ്ടത്, നമുക്ക് സഹായമാവേണ്ടത്, പിന്തുണയാവേണ്ടത് പ്രവാസികളാണ്. ഇനിയും നിങ്ങളുടെ അടുത്തുനിന്നുള്ള സഹകരണങ്ങൾ, നിങ്ങളുടെ പിന്തുണ, നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. ഈ ലളിതമായ ചടങ്ങിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുവാൻ സി ലക്ഷ്മണനെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ സഹായ ഹസ്തവുമായി വന്നിട്ടുള്ള പയ്യന്നൂർ സൗഹൃദ വേദിയുടെ ആദരണീയനായ പ്രവർത്തകർ, അവരുടെ ഈ ചടങ്ങിലേക്ക്, ഈ മച്ചി എന്നുള്ള പ്രദേശത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വാവൽമടയിലെ അഞ്ജലി എന്നുള്ള വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിനിയുടെ കുടുംബം എന്നുള്ളതും വളരെ വിഷമകരമായ ഒരു അവസ്ഥയിലാണുള്ളത്.
അവരെ അച്ഛനും അതുപോലെ തന്നെ അമ്മക്കും രണ്ടുപേർക്കും ഏഹ്, അസുഖബാധിതരാണ്. വളരെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് ഓരോ മനുഷ്യന്റെയും കടമയാണ്, കർത്തവ്യമാണ്. ഈ കർത്തവ്യവും ഈ കടമയും ഏഹ്, ഏഹ്, പൂർത്തീകരിക്കുവാൻ എല്ലാ സുമനസ്സുകളും നമ്മോട് കൂടെ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുവാൻ ലക്ഷ്മണനെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു.